Pala മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവമായ മേവട പൂരത്തിന്റെ മൂന്നാം ഉത്സവ ദിനം ക്ഷേത്രത്തിൽ ഉത്സവ ചടങ്ങുകളും തിരുവരങ്ങിൽ വിവിധ കലാപരിപാടികളും നടന്നു.
പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവമായ മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം ദിനത്തിൽ തിരുവരങ്ങിൽ തിരുവനന്തപുരം സംഘകേളി അവതരിപ്പിച്ച നാടകം ലക്ഷ്മണരേഖ ഭക്തജനങ്ങൾക്ക് നവ്യാനുഭവമായി.
പേരുകൊണ്ട് സാമ്യമുള്ള ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഒരുത്തി ലക്ഷ്മി സിസ്റ്റേഴ്സ്, ഞാൻ സീതാലക്ഷ്മി, ഇന്ന് വരുന്നത് ജ്യോതിലക്ഷ്മി. ഇവളെന്തി? അവളിപ്പോഴില്ല. ശ്രീലക്ഷ്മി. ഓ, എന്ത് വലിയ ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിലെന്നോ.
ആ ബന്ധം ഒന്നുകൂടെ വലുതാക്കാനുള്ള ഒരു ഐഡിയ പറഞ്ഞ അമ്മ തമ്പുരാട്ടിക്ക് ഇഷ്ടാവോ ആവോ?
എന്താണോ ആവോ, ഇങ്ങോട്ട് പറയാ, നോക്കട്ടെ.
മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാം ഉത്സവ ദിനത്തിൽ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടന്ന പ്രസാദമൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് ആറ് ഇരുപത് മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, മുലൂർ ഗോപാലകൃഷ്ണ പണിക്കരുടെയും സംഘത്തിന്റെയും തായമ്പക, ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാട്, പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ടു തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ പതിനൊന്നിന് പനമരം നാദബ്രഹ്മം ഓർക്കസ്ട്ര അവതരിപ്പിച്ച കരോക്കെ ഗാനമേള, വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് കാഞ്ചി കാമകോടി പീഠം ആസ്ഥാന വിദ്വാൻ കുമ്മനം ഹരീന്ദ്രനാഥിന്റെ ശിക്ഷണത്തിൽ ആനിക്കാട് രേവതി കലാപഠന കേന്ദ്രത്തിൽ മൃദംഗം അഭ്യസിച്ച അജയ് മേവടിയുടെ മൃദംഗം അരങ്ങേറ്റം, എട്ട് മുപ്പതിന് പുലിയന്നൂർ എൻ എസ് എസ് വനിതാ സമാജം തിരുവാതിര സംഘം ഗൗരി ശങ്കരം അവതരിപ്പിച്ച തിരുവാതിര, തുടർന്ന് ഒൻപതിന് കലാത്മിക സ്കൂൾ ഓഫ് ഡാൻസ് പാലായുടെ തപസ്യാർപ്പണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നിവയും നടന്നു. മീനപ്പൂര മഹോത്സവം മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നാലാം ദിനമായ വെള്ളിയാഴ്ച ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം രാവിലെ എട്ട് മുതൽ വിശേഷാൽ പൂജ, വഴിപാടുകൾ, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട്, വൈകുന്നേരം ആറ് ഇരുപത് മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാട്, പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ടു തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ പതിനൊന്നിന് ഭക്തിഗാനസുധ, വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് നൃത്തവിസ്മയം, ഒൻപതിന് മോഹിനിയാട്ടം, ഒൻപത് മുപ്പതിന് തിരുവാതിര എന്നിവ നടക്കും. I four U news Pala.